വരുന്നത് കാണാം. അങ്ങ് മരിച്ചു കഴിഞ്ഞിട്ടും 26-ാം തീയതി ആ പരാതിയുടെ അടിയിൽ ഒരു അധ്യാപിക ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ കൂടി ചേർന്ന് തന്നെയാണ് ആ കൊലപാതകത്തിന് ഉത്തരവാദികൾ എന്നുകൂടി ഞങ്ങളിവിടെ പറഞ്ഞു വെക്കുകയാണ്. ഇതിൽ ആരൊക്കെ പങ്കുവച്ചിട്ടുണ്ടെങ്കിൽ, ആരൊക്കെ ആ ഗൂഢാലോചനയിൽ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം നീതിക്ക് മുന്നിൽ, നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ ഞങ്ങളുടെ നേതാവായിട്ടുള്ള, ഞങ്ങളൊക്കെ വിശ്വസിക്കുന്ന നമ്മുടെ ഗാന്ധിജിയുടെ മാർഗം ഞങ്ങളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് തന്നെ നിരാഹാര സത്യാഗ്രഹം തുടരുമ്പോഴും ഞങ്ങൾക്ക് ഗുരുക്കളായി ഭഗത് സിംഗും വിവേകാനന്ദനും പോലെയുള്ള ആളുകൾ കൂടി ഉണ്ട് എന്നുകൂടി ഇവിടുത്തെ സഖാക്കളോടും പിണറായി വിജയനോടും പറഞ്ഞു വെക്കാൻ കൂടി ഞങ്ങൾ ഈ അവസരം എടുക്കുകയാണ്. ഇവിടെ ഈ സമരം ഏറെ അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നീട്ടിക്കൊണ്ടുപോയി CBI അന്വേഷണം നടത്താതിരിക്കാനായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായി ഞങ്ങൾ തെരുവിലിറങ്ങാൻ കൂടി ഞങ്ങൾക്ക് മടിയില്ല എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങൾ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് മഹിളാ കോൺഗ്രസ്. ഈ നിരാഹാര സമരത്തെ അടുത്തതായി അഭിസംബോധന MLA Shri CR മഹേഷിനെ ഏറെ
കേരളത്തിലെ മുഴുവൻ മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ജനങ്ങളുടെയും മനസ്സിൽ ഈ സർക്കാരിനെതിരായി, SFIക്കെതിരായി, മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരായി ഇരമ്പുന്ന പ്രതിഷേധം സ്വന്തം ഹൃദയത്തിൽ ആവാഹിച്ചുകൊണ്ട് കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട സംഘടനകളുടെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ തലസ്ഥാന നഗരം ഒരുപാട് സമരങ്ങൾ കണ്ടിട്ടുള്ളതാണ്. ആ സമരങ്ങളൊക്കെയും വിജയിച്ചു എന്നവകാശപ്പെടാൻ സാധിക്കും. പലപ്പോഴും സമരത്തിന് വേണ്ടിയിട്ട് പല സമരവും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കി ചെയ്യാറുണ്ട്. എന്നാൽ ചില സമരങ്ങൾ സ്വാഭാവികമായും ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമരങ്ങളുമായി തീരാറുണ്ട്. ഇവിടെ ഒരു ചെറുപ്പക്കാരനെ മൃഗീയം എന്ന് പറഞ്ഞാൽ മൃഗങ്ങൾ പോലും നാണിക്കുന്ന തരത്തിൽ, പൈശാചികമെന്ന് പറഞ്ഞാൽ പിശാചുക്കൾ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുന്ന തരത്തിൽ കൊള്ള സംഘം ചെയ്യുന്നത് പോലെ അവന്റെ സഹപാഠികളാണ് എന്ന് അവകാശപ്പെടുന്നവർ തന്നെ വളരെ മൃഗീയമായി കൊലപ്പെടുത്തിയത് പ്രതിഷേധിച്ച് പ്രിയപ്പെട്ട KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലോഷ്യസ്, അദ്ദേഹം ഒരു വലിയ പ്രതാപശാലിയായ വിദ്യാർത്ഥി നേതാവാണ് എന്ന് ഞങ്ങൾക്കാർക്കും അവകാശമില്ല. പക്ഷേ KSUവിന്റെ പ്രസിഡന്റായി വന്നതിന് ശേഷം കേരളത്തിലെ ക്യാമ്പസുകളിൽ SFI സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ നടത്തുന്നത് പോലെയുള്ള മുഴുവൻ തമ്മാടിത്തരത്തിനെതിരായി, ക്യാമ്പസുകളെ ക്രിമിനൽ വൽക്കരിക്കുന്നതിനെതിരായി അതിശക്തമായ പോരാട്ടം നടത്തുകയും.